നമസ്കാരം. Kannur A D M Naveen Babu മരിച്ച സംഭവത്തിൽ ദുരൂഹത നീക്കാൻ സമഗ്രാന്വേഷണം നടത്തുന്നതിൽ പ്രത്യേക അന്വേഷണ സംഘം, അതായത് എസ് I T തുടക്കത്തിലേ ശ്രമിച്ചതിന്റെ കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത്രയും മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥ അനുസരിച്ചാണ് പ്രത്യേക അന്വേഷണ സംഘം മുൻപോട്ട് പോയതെന്നായിരുന്നു ആരോപണം. ആ ആരോപണത്തെ ശരിവെക്കുന്ന വിധത്തിലാണ് ഇപ്പോൾ വിവരങ്ങൾ പുറത്തു വരുന്നത്. പി പി ദിവ്യ നടത്തിയ വ്യക്തിഗത അധിക്ഷേപത്തിൽ മനം നൊന്താണ് നവീൻ ബാബു പള്ളിക്കുന്നിലെ ഔദ്യോഗിക വസതിയിൽ തൂങ്ങി മരിച്ചതെന്നാണ് സി പി എം നേതാക്കളും സൈബർ സഖാക്കളുമൊക്കെ തുടക്കത്തിലെ പ്രചരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആത്മഹത്യക്കപ്പുറം കൊലപാതക സാധ്യത അന്വേഷണത്തിന് പ്രത്യേക അന്വേഷണ സംഘം താൽപര്യം കാട്ടിയില്ല. പാർട്ടി നേതൃത്വം പറഞ്ഞത് വേദവാക്യമാക്കുകയാണ് അവർ ചെയ്തത്. തുടക്കത്തിൽ കേസ് അന്വേഷണം നടത്തിയത് Kannur town police inspector Sreejith Koderi മാത്രമായിരുന്നു. എന്നാൽ ഇതിനെതിരെ കോൺഗ്രസും ബി ജെ പിയും രംഗത്ത് വന്നതോടെയാണ് Kannur city police commissioner R Ajith Kumar, Kannur A C P T K Ratnakumar എന്നിവരുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചത്. ഇതിൽ ശ്രീജിത്ത് കൊടേരിയും ടി കെ രത്നകുമാറും സി പി എമ്മുമായി ഏറെ അടുപ്പമുള്ളവരും പാർട്ടി നേതൃത്വത്തിന്റെ വിശ്വസ്തരുമാണെന്ന ആരോപണത്തിന് വിധേയരായവരാണ്. തുടക്കത്തിലെ യാത്രയയപ്പ് സമ്മേളനത്തിൽ ക്ഷണിക്കപ്പെടാത്ത അതിഥിയായി വന്ന ജില്ലാ panchayat president P P Divya അവഹേളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്ത മനോവിഷമത്തിലാണ് A D M Naveen Babu ജീവനൊടുക്കാൻ കാരണമെന്ന നിലപാടിലായിരുന്നു പ്രത്യേക അന്വേഷണ സംഘം. എന്നാൽ നവീൻ ബാബു റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള മുനീശ്വരൻ കോവിലിൽ ഇറങ്ങിയതിന് ശേഷമുള്ള സംഭവ വികാസങ്ങൾ അഴിച്ചെടുക്കാനുള്ള യാതൊരു തെളിവുകളും ഇവർക്ക് കിട്ടിയതുമില്ല. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പള്ളിക്കുന്നിലുള്ള ഔദ്യോഗിക വസതിയിലേക്ക് പോയ ഓട്ടോറിക്ഷ, കയർ വാങ്ങിയതോ സംഘടിപ്പിച്ചതോ ആയ കട, റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിൽ എത്തിയപ്പോഴുള്ള സി സി ടി വി ദൃശ്യങ്ങൾ, ആത്മഹത്യ ചെയ്ത ഔദ്യോഗിക വസതിയുടെ മുൻവശത്തെ വാതിലുകൾ തുറന്നു കിടന്നത്, ധൃതി പിടിച്ചുള്ള ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടം നടത്തലും വരെ ദുരൂഹ നീക്കങ്ങളുടെ പട്ടിക അങ്ങനെ നീളുന്നു. സാധാരണയായി കണ്ണൂർ ജില്ലയിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ മരിച്ചാൽ വരെ മൂന്നോ നാലോ ദിവസം വരെ ബന്ധുക്കൾ വരാൻ കാത്തു നിൽക്കാറുണ്ട്. എന്നാൽ ഇവിടെ നവീൻ ബാബുവിന്റെ ബന്ധുക്കൾ മരണ വിവരമറിഞ്ഞ് പത്തനംതിട്ടയിൽ നിന്ന് പുറപ്പെട്ടിട്ടും മണിക്കൂറുകൾ പോലും കാത്തു നിൽക്കാനോ അവരുടെ സൗകര്യാർത്ഥം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് പോസ്റ്റ്മോർട്ടം നടത്താനോ കളക്ടറോ പോലീസോ തയ്യാറായില്ല. കണ്ണൂർ അഡീഷണൽ മജിസ്ട്രേറ്റായി പ്രവർത്തിച്ച ഒരു ഉന്നത ഉദ്യോഗസ്ഥന് സ്വാഭാവിക നീതി പോലും ലഭിച്ചില്ലെന്ന് കുടുംബാംഗങ്ങൾ ആരോപിക്കുന്നതിന് ഈ തിടുക്കവും കാരണമായി. നവീൻ ബാബുവിന്റെ അടിവസ്ത്രത്തിൽ രക്തക്കറയുണ്ടായിരുന്നുവെന്ന് കണ്ണൂർ ടൗൺ പോലീസ് തയ്യാറാക്കിയ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിനെയും പ്രത്യേക അന്വേഷണ സംഘം അവഗണിക്കുകയായിരുന്നു. കണ്ണൂർ ടൗൺ പോലീസ് തയ്യാറാക്കിയ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലാണ് രക്തക്കറയെക്കുറിച്ചുള്ള പരാമർശമുള്ളത്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും പോലീസ് എഫ്ഐആറിലും അങ്ങനെയൊരു പരാമർശമോ കണ്ടെത്തലോ ഇല്ലാത്തത് ദുരൂഹത സൃഷ്ടിച്ചിട്ടുണ്ട്. ഇതോടെ നവീൻ ബാബുവിന്റെ മരണത്തിലുള്ള ദുരൂഹത ആരോപിച്ച കുടുംബത്തിന്റെ ആരോപണം കൂടുതൽ ശക്തമാവുകയാണ്.
പള്ളിക്കുന്നിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കാണപ്പെട്ട എ ഡി എം നവീൻ ബാബുവിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ പൂർണ്ണ ഉള്ളടക്കം മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. നവീൻ ബാബുവിന്റേത് തൂങ്ങി മരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തൽ. ശരീരത്തിൽ പരിക്കുകളില്ലെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. തലയോട്ടിക്ക് പരിക്കില്ലെന്നും വാരിയെല്ലുകൾക്ക് ക്ഷതമില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇടത് ശ്വാസകോശത്തിന്റെ മുകൾ ഭാഗം നെഞ്ചിന്റെ ഭിത്തിയോട് ചേർന്ന നിലയിലാണെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പേശികൾക്കും പ്രധാന രക്തക്കുഴലുകൾക്കും പരിക്കില്ല. തരുണാസ്ഥി, കശേരുക്കൾ എന്നിവയ്ക്കും പരിക്കില്ലെന്നും അന്നനാളം സാധാരണ നിലയിലായിരുന്നുവെന്നും റിപ്പോർട്ട് വ്യക്തമാക്കിയിരുന്നു. മരിച്ച നവീൻ ബാബുവിന്റെ കണ്ണുകൾ അടഞ്ഞിരിക്കുകയായിരുന്നെന്നും മൂക്ക്, വായ, ചെവി എന്നിവയ്ക്ക് പരിക്കില്ലെന്നും വ്യക്തമാക്കുന്നുണ്ട്. ചുണ്ടിന് നീല നിറമായിരുന്നു. പല്ലുകൾക്കും മോണകൾക്കും കേടില്ല. നാവ് കടിച്ചിരുന്നു. വിരലിലെ നഖങ്ങൾക്ക് നീല നിറമായിരുന്നു. ശരീരമഴുകിയതിന്റെ ലക്ഷണങ്ങളില്ല. വയറും മൂത്രാശയവും ശൂന്യമായിരുന്നുവെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. സുഷുമ്നാ നാഡിക്ക് പരിക്കില്ലെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. മൃതദേഹം തണുത്ത അറയിൽ സൂക്ഷിച്ചിരുന്നില്ലെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കി. ഹൈക്കോടതിയിൽ സി ബി ഐ അന്വേഷണം വേണ്ടെന്ന സർക്കാർ വാദത്തിന് പിൻബലമേകാൻ പ്രത്യേക അന്വേഷണ സംഘം സമർപ്പിച്ച റിപ്പോർട്ടിൽ കൊലപാതക സാധ്യതയുണ്ടെങ്കിൽ അന്വേഷിക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ ഇതുവരെ ഇത്തരത്തിൽ യാതൊരു അന്വേഷണവും പ്രത്യേക അന്വേഷണ സംഘം നടത്തിയിട്ടില്ലെന്നാണ് വസ്തുത. എന്നാൽ തുടക്കത്തിലെ ദിവ്യയെ പ്രതിക്കൂട്ടിൽ നിർത്താൻ അന്വേഷണ സംഘം അത്യുത്സാഹം കാണിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് അന്വേഷണം ശരിയായ ദിശയിലല്ല നടക്കുന്നതെന്ന് ദിവ്യയുടെ അഭിഭാഷകനായ അഡ്വക്കേറ്റ് കെ വിശ്വന് കോടതിയിൽ പറയേണ്ടിയും വന്നത്. വനിതാ ജയിലിൽ നിന്ന് മോചിതയായപ്പോൾ നവീൻ ബാബുവിന്റെ മരണത്തിൽ സത്യമെന്തെന്നറിയാൻ കുടുംബത്തെ പോലെ താനും ആഗ്രഹിക്കുന്നതായി ദിവ്യ പറഞ്ഞതിനും വിവിധ അർത്ഥതലങ്ങളുണ്ടെന്ന് വിലയിരുത്തുന്നവരുമുണ്ട്. നന്ദി.